യുദ്ധമില്ലായിരുന്നെങ്കിൽ മനുഷ്യൻ മനുഷ്യ വംശറ്റ് പോയേനെ.
പറഞ്ഞത് മുഴുവനും അസത്യമാണോ? നടന്ന സംഭവമല്ലേ?
പട്ടാളക്കാര് ഇവിടുത്തെ ആണുങ്ങളെയൊക്കെ കൊല്ലുകയും ഇവിടുത്തെ സ്ത്രീകളിൽ ബീജം വിതയ്ക്കുന്ന രീതിയിൽ.
യുദ്ധം വലിയ ഗുണമാണെന്നൊക്കെയുള്ള നിലവാരത്തിൽ അതിൻ്റെ വക്താക്കൾ ഇങ്ങനെ പറയുമ്പം അങ്ങനെ അല്ലെന്ന് മനസ്സിലായി. അത് സംഭവിച്ചു പോയതാണ്.
ഒന്നുകൂടി ആഡ് ചെയ്തോട്ടെ അതിലൂടെ. നമസ്കാരം. ഇത് ആഡ് ചെയ് ഇപ്പൊ ഈ മറ്റേ പറഞ്ഞതില് ആഡ് ചെയ്യുന്ന ഇപ്പൊ ഇങ്ങനെ ഒരു സംസ്കാരത്തിന്റെ ഒരു ഇത് വളർച്ചയെ പറ്റി പറഞ്ഞല്ലോ. ഈ യുദ്ധം ഇല്ലായിരുന്നെങ്കിൽ, എൻ്റെ ഒരു കാഴ്ച കേട്ടോ, യുദ്ധമില്ലായിരുന്നെങ്കിൽ മനുഷ്യൻ മനുഷ്യ വംശറ്റ് പോയേനെ എന്നാണ്. അതെന്താ നിങ്ങൾ ചോദിക്കുകയായിരിക്കാം. ഈ ലോകത്ത് വംശറ്റ് പോണ രണ്ട് ജീവവർഗങ്ങളുള്ളൂ. ഒന്ന് നമ്മുടെ ഈ ഇന്ത്യയുടെ എന്താണ് ദ്വീപിലുള്ള അവരും, പിന്നെ ബുഷ്മാൻ എന്ന് പറഞ്ഞാൽ എന്താണ് ആഫ്രിക്കയിലുള്ള മനുഷ്യ മനുഷ്യരാണ് വംശറ്റുകൊണ്ടിരിക്കുന്നത്. ഇതിന് കാരണം ഇവർക്ക് ജനറ്റിക്കലി ആയിട്ട് മോഡിഫൈ ആയില്ല. കാരണം മറ്റു സമൂഹമായിട്ട് ഇണ ചേരാത്തത് കൊണ്ട്, ജനറ്റിക്കലി മോഡിഫൈഡ് ആവാത്തത് കൊണ്ട് ഇവർ രണ്ടും വംശറ്റുകൊണ്ടിരിക്കുകയാണ്. ക്വാളിറ്റി ആയി ജനറ്റിക്കലി ക്വാളി ക്വാളിറ്റി വരാത്തതുകൊണ്ട്. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ യുദ്ധം ഇല്ലായിരുന്നെങ്കിൽ ഈ ഒരു മിക്സിങ് നടക്കില്ലായിരുന്നു എന്നാ. കാരണം ഇപ്പം മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് കയറി വരുന്ന പട്ടാളക്കാര് ഇവിടുത്തെ ആണുങ്ങളെയൊക്കെ കൊല്ലുകയും ഇവിടുത്തെ സ്ത്രീകളിൽ ബീജം വിതയ്ക്കുന്ന രീതിയിൽ അങ്ങനെ ഒരു യുദ്ധം ശരിക്കും പറയുകയാണെങ്കിൽ മനുഷ്യന്റെ വംശത്തെ നിലനിർത്താൻ സഹായിച്ചു എന്നാണ് എൻ്റെ അഭിപ്രായത്തില്. ഇപ്പൊ യുദ്ധം മനുഷ്യ സമൂഹത്തിന്റെ വളർച്ചയ്ക്ക് ആവശ്യമാണ് എൻ്റെ ഒരു കാഴ്ച. ഇതിന് Maitreyan ഒരു അഭിപ്രായം പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. Okay okay.
അതിനല്ലേ നമ്മളിവിടെ ഇരിക്കുന്നത്. ഈ വിഷയങ്ങൾ പറയാനാണ് നമ്മളിവിടെ ഉള്ളത്. ഈ പറഞ്ഞത് മുഴുവനും അസത്യമാണോ? നടന്ന സംഭവമല്ലേ? അസത്യമല്ല, നടന്ന സംഭവമാണ്. പക്ഷെ അങ്ങനല്ല അത് മനസ്സിലാക്കുക. മനുഷ്യര് ആഫ്രിക്കയിൽ നിന്ന് മൈഗ്രേറ്റ് ചെയ്യാൻ തുടങ്ങിയത് അറുപതിനായിരം വർഷം മുമ്പ് ആണ്. അവര് അന്ന് മനുഷ്യ നമ്മൾ ഹോമോസാപ്പിയൻ സാപ്പിയൻ എന്ന് പറയുന്നവരല്ലാത്ത നമ്മുടെ കസിൻസ് എന്ന് വിളിക്കാവുന്നവരായ കുറെ പേര് ലോകത്ത് അപ്പോൾ ഉണ്ട്. അവരുമായിട്ടെല്ലാം ബന്ധമുണ്ടാക്കിയിട്ടുണ്ട്. ഒരു തോക്കുമായിട്ട് ഒരു വെട്ടുവാളും ഇല്ലാതെ തന്നെയായിരുന്നു. എല്ലാ ജീവികളും അത് ചെയ്യും. ഒരേ സ്പീഷീസിലുള്ളവർ തമ്മിൽ എണ്ണ ചേരും. ആ എണ്ണ ചേർന്നുണ്ടാകുന്നതിന് ഈ കടന്നാക്രമണങ്ങളൊന്നും ആവശ്യമില്ല.
അതൊക്കെ ഉണ്ടായത് നേരത്തെ പിൽക്കാലത്ത് രാജ്യ അവബോധം രൂപപ്പെട്ട സമയത്തുണ്ടായതാണ്. അതല്ലാതെ മൈഗ്രേഷൻ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ റേഡിയേഷൻ എന്ന് പറയുന്ന വളരെ സ്ലോ പ്രോസസ്സിൽ ഭക്ഷണം തേടി നടക്കുക മാത്രമാണ്. അല്ലാതെ അവരാരും ഒരു സ്ഥലത്തുനിന്ന് മറ്റു സ്ഥലത്തേക്ക് ആക്രമിച്ചു പോകുന്ന യുക്തിക്കകത്തല്ല. ഭക്ഷണം തേടി പോകുമ്പോൾ വർഷത്തിൽ ഒരു അഞ്ച് കിലോമീറ്ററോ അല്ലെങ്കിൽ പത്ത് മൈലോ ഒക്കെ ഏതാണോ നമ്മുടെ അളവ് പോലും ഉപയോഗിച്ച് പറയുന്ന നിലവാരത്തിൽ ആളുകൾ ഇങ്ങനെ മാറി മാറിയാണ് ആഫ്രിക്കയിൽ നിന്ന് ആരംഭിച്ച് സൗദി അറേബ്യ ആ ഭാഗത്തൂടെ കയറി വന്ന് നമ്മൾ ഇന്ന് ഇന്ത്യ എന്ന് പറയുന്ന ഭാഗത്തൂടെ കയറി ഈ തായ്ലൻഡിന്റെ ആ ഭാഗത്തൂടെ അങ്ങ് ഓസ്ട്രേലിയയിലെ ഒരു നാൽപ്പത്തഞ്ച് നാൽപ്പത്തയ്യായിരം വർഷം മുമ്പ് എത്തിച്ചേർന്നു. അതേപോലെ തന്നെ യൂറോപ്പ് എന്ന് പറയുന്നതിലൂടെ കയറി സൈബീരിയയുടെ അതിലൂടെ കയറി അവിടെ ബെയറിംഗ് സ്ട്രീറ്റ് എന്ന് പറയും. ആ ബെയറിംഗ് സ്ട്രൈറ്റ് എന്ന് പറയുന്ന സ്ഥലത്ത് ഐസ് വീണ് കിടന്നപ്പോൾ നടന്ന് അക്കരെ കയറാൻ പറ്റുന്ന ഞാൻ നാൽപ്പത് കിലോമീറ്റർ അകലവേ ഉള്ളവിടെ അത്രയും സ്ഥലത്തൂടെ കയറിയാണ് ആ സൗത്ത് അമേരിക്കയുടെ അറ്റം വരെ എത്തിയത്. ഇങ്ങനെ ഈ ഭൂമി മുഴുവനും മനുഷ്യരെത്തിച്ചേരുന്നതിനും മിങ്കിൾ ചെയ്യുന്നതിനും വീണ്ടും വീണ്ടും എത്രയോ തവണ തെക്കോട്ടും വടക്കോട്ടും കാലാവസ്ഥയ്ക്കനുസൃതമായി മാറി മാറി മനുഷ്യർ മിങ്കിൾ ചെയ്തുണ്ടായി ഒരു എന്താ പറയണ്ടേ ഒരു അറുപതിനായിരം വർഷത്തെ മിങ്കിളിങ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ കൃഷി കണ്ടുപിടിച്ചത്. അതിനുശേഷമാണ് നിങ്ങൾ പറയുന്ന ഈ ആക്രമണകാരികളായ മനുഷ്യരൊക്കെ ആയത് ആയുധമൊക്കെ കണ്ടുപിടിക്കണം. അപ്പൊ ആയുധമൊക്കെ കണ്ടുപിടിച്ച് അതിരുബോധമാണ്. മറ്റേത് ആയുധം എന്ന് പറയുന്നത് ഒരു മൃഗത്തിനെ ആക്രമിക്കാനുള്ള ആയുധങ്ങൾ വരെ അന്ന് വികസിക്കത്തുള്ളൂ. അതിനിപ്പുറത്തോട്ടുള്ള ആയുധങ്ങൾ വികസിപ്പിക്കുന്ന സാധനത്തിനകത്ത് മനുഷ്യരുടെ നമ്പര് കൂടാതാക്കി കളഞ്ഞതിന് വലിയ കാരണമായിട്ട് അത് നിൽപ്പുണ്ട്. അതും കൂടെ ഇതുപോലെ അറിയണം. അതുകൊണ്ട് ഇന്ന് പാസ്പോർട്ടുമായി പോയിട്ട് ഇത്രയും കൊച്ചുങ്ങളെ ഉണ്ടാക്കാൻ പേടിക്കണം.
അല്ല, അത്
അതുകൊണ്ട് നമ്മൾ ഈ തോക്കും വെടിയുണ്ടേ വെച്ചിട്ട് മാത്രം ബലാത്സംഗം ചെയ്തിട്ട് മാത്രമൊന്നുമല്ല കൊച്ചിനെ ഉണ്ടാക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് ധാരാളം ജനിതകമായി കാണുന്നതിനും നമ്മുടെ അറിവ് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്നതിന് യുദ്ധം അനിവാര്യമല്ല. അത് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഏറ്റവും സമാധാനപൂർണമായിരിക്കുന്ന സമയത്ത് നമ്മൾ കണ്ടെത്തുന്നത് നമ്മുടെ ചുറ്റും നമ്മുടെ ജീവന് അതിരുകളുണ്ട്, ജീവന്റെ വികാസത്തിന് അതിര്. അത് നമ്മളെ നമ്മൾ പ്രകൃതി എന്ന് സാധാരണ ആൾക്കാർ വിളിക്കുന്ന നമ്മുടെ ചുറ്റുപാട് ഉയർത്തുന്ന അതിരുകൾ, പരിമിതികൾ, അത് ഭേദിക്കുക എന്ന് പറയുന്നിടത്താണ് യഥാർത്ഥത്തിൽ നമ്മുടെ കണ്ടുപിടുത്തങ്ങൾ കിടക്കുന്നത്. ഇപ്പൊ നമ്മൾ സ്പേസിൽ പോകുന്നു, അവിടെ ഒരു മിനിറ്റ് ജീവിക്കാൻ പറ്റത്തില്ല. അവിടെ ജീവിക്കുന്നതിന് ഈ ആയുധങ്ങൾ ആവശ്യമില്ല.
അവിടെ അപ്പോൾ ഓക്സിജൻ എങ്ങനെ ഉപയോഗിക്കണമെന്ന്, വെള്ളം എങ്ങനെ ഉണ്ടാക്കണമെന്ന്, ഈ പച്ച നമ്മൾ തിന്ന തിന്നുന്ന സാധനങ്ങൾ അവിടെ എങ്ങനെ ഉണ്ടാക്കണമെന്ന് പറയുന്ന തരത്തിലുള്ള അറിവുകൾ മതി. ഇതെല്ലാം ചലഞ്ചസാണ്. ഹിമാലയത്തിന്റെ മണ്ടേ കയറുക എന്ന് പറയുന്നത് ഭയങ്കര ചലഞ്ചാണ്, ഭയങ്കര തണുപ്പാണ്, ശ്വാസമില്ലാത്ത സ്ഥലമാണ്. ഇതാണ് ചലഞ്ചസ്. ഇത് ജീവന്റെ ചലഞ്ചാണ്. അല്ലാതെ അന്യർ എന്ന് നമ്മൾ തെറ്റിദ്ധരിച്ച നമ്മുടെ സ്വന്തക്കാരെ വെടിവെക്കുമ്പോൾ മാത്രമല്ല ഇത്. അത് യുദ്ധത്തിന് ഇന്ന് കോപ്പ് കൂട്ടിയിരിക്കുന്നവരുടെ ന്യായമാണ് നിങ്ങൾ പറഞ്ഞത്. അത് ആവശ്യമില്ലെന്നാ ഞാൻ. ചലഞ്ച് തീർന്നൊന്നും പോകത്തില്ല. കാര്യമുണ്ട്, പ്രപഞ്ചം അത്രയും വലുതാണ്, അത്ര സങ്കീർണമാണ്. അവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഇവിടെ തന്നെ കൊച്ചു ജീവികൾ കണ്ടുപിടിച്ച ആയിരക്കണക്കിന് സൊല്യൂഷൻസ് ഇതൊക്കെ മനുഷ്യർക്കാക്കാം. ഈസി, ഒരു ശബ്ദവും കേൾക്കാതെ ഒരു എന്താണ് വണ്ട് പറന്നു പോകും, ഒരു ശബ്ദം പോലും ഇല്ലാതെ പോകും. ആ ശബ്ദം ഇല്ലാതെ പറക്കാൻ മുമ്പോട്ടും പുറകോട്ടും തെക്കോട്ടും വടക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും ഒരേ സമയത്ത് പറക്കാൻ പറ്റുന്ന ഒരു തുമ്പി അതെങ്ങനെ പറക്കുന്നത്? ഇതൊക്കെ ചലഞ്ചസാണ്. നമ്മൾ ഡ്രോൺ ഉണ്ടാക്കിയ ചെവിയും തലയും കേൾക്കാൻ വയ്യാത്ത ശബ്ദമാണ് നമുക്ക് ഇപ്പോഴും ഉണ്ടാക്കുന്നത്. ശബ്ദമൊക്കെ ഉണ്ടാക്കാത്ത പറക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ കണ്ടുപിടിക്കുന്നിടമൊക്കെ കിടപ്പുണ്ട്. ഇതൊന്നും മറ്റുള്ള ആൾക്കാരെ ഉപദ്രവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് അതൊരു നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, കൃഷി കണ്ടുപിടിച്ച് അതിര് രൂപപ്പെടുത്തിയപ്പോൾ മാത്രം ഉണ്ടായ ഒരു പ്രശ്നം, അതിന്റെ തുടർച്ചയാണ് നമുക്ക് ഇന്ന് ജീവിതത്തിനകത്ത് ഏറ്റവും വലിയ തടസ്സം. കാരണം ഇന്ന് മനുഷ്യകുലം ഫേസ് ചെയ്യുന്ന ഏറ്റവും, നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് പാരിസ്ഥിതികമായ ചുറ്റുപാടും തകരുന്ന പ്രശ്നങ്ങളാണ്. ഇതിന് പരിഹാരം നിർദ്ദേശിക്കാനും ചെയ്യാനും കഴിയാതിരിക്കുന്നത് ഈ നിങ്ങൾ പറയുന്ന അതിരും യുദ്ധങ്ങളുമാണ്. യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ പരിസ്ഥിതിയെ പറ്റി ഒരു ചർച്ചയില്ല. അതുവരെ നമ്മൾ പെട്രോളൊക്കെ കുറച്ച് ഉപയോഗിക്കുന്നതിനെ പറ്റി വരെ ഉള്ളവരും ശ്വാസം എടുത്ത് പുറത്തോട്ട് വിടാതിരിക്കുന്നതിനെ പറ്റിയൊക്കെ ആലോചിക്കുന്നതൊക്കെ ചെയ്യും. യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞാൽ എല്ലാം മറന്നു. അത് കാരണം കൊണ്ട് ആ അതിനെ യുദ്ധത്തിനെ ന്യായം, യുദ്ധം സംഭവിച്ചു പോയതാ, അത് നമുക്കറിയാം. അതല്ലാതെ അത് പോട്ടെ എന്ന് പറഞ്ഞാൽ പോകുന്നതല്ല. പക്ഷെ അത് ആവശ്യമാണെന്നുള്ള ന്യായം വേണം. അല്ലാതെ തന്നെ ഈ കാണുന്ന ലോകത്ത് ജീവിക്കാനായിട്ട് കോടിക്കണക്കിന് പ്രശ്നങ്ങൾ നമുക്ക് ഫേസ് ചെയ്ത് അത് മുഴുവൻ കടലിനടിയിൽ താമസിക്കണമെന്ന് ആലോചിച്ചാൽ മതി. നിങ്ങൾക്ക് ലോകത്തുള്ള സകല ഇന്നോവേഷൻസും അത്യാവശ്യം. ഏറ്റവും ചലഞ്ചിങ് ആണ്. കാരണം ഒരു ആയിരം അടി താഴോട്ട് മാറിക്കഴിഞ്ഞാൽ അത്രയും മർദ്ദം ഉണ്ടാകും. അവിടെ നമ്മുടെ എല്ല് പൊടിഞ്ഞു പോകാതെ അതിനകത്ത് ജീവിക്കാനായിട്ട് പഠിക്കാനായിട്ട് മാത്രം ശ്രമിച്ചാൽ മതി. ഈ കരയ്ക്ക് കുറച്ച് സ്ഥലമേ ഉള്ളൂ, വെള്ളത്തിനടിയിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, അവിടെയൊക്കെ താമസിക്കാവുന്നതാണ്.
അപ്പൊ അവിടോട്ട് പോയി താമസിക്കാൻ പറ്റുന്ന നിലവാരത്തിലുള്ള ചലഞ്ചസ് ടേക്കപ്പ് ചെയ്താൽ മതി. വെറുതെ യുദ്ധത്തിനൊന്നും നടക്കണ്ട. യുദ്ധം വലിയ ഗുണമാണെന്നൊക്കെ ഉള്ള നിലവാരത്തിൽ അതിന്റെ വക്താക്കൾ ഇങ്ങനെ പറയുമ്പം അങ്ങനെ അല്ലെന്ന് മനസ്സിലാക്കി. അത് സംഭവിച്ചു പോയതാണ്. നമ്മളിപ്പം എന്താണ് ഡ്രോൺ കണ്ടുപിടിച്ചത് അപ്പുറത്തിരിക്കുന്നവരെ കണ്ടുപിടിക്കാൻ വേണ്ടിയാണ്. നമ്മൾ ഇൻഫ്രാറെഡ് കണ്ടുപിടിച്ചത് ഒളിച്ചിരിക്കുന്നവനെ കണ്ടുപിടിക്കാനാണ്. ഇതൊക്കെ എനിക്കറിയാം. പക്ഷെ ഇതൊന്നും ഈ ഒളിച്ചിരിക്കുന്നവനെ കണ്ടുപിടിക്കുന്നതിനല്ലാതെ ഇത് കണ്ടുപിടിക്കാൻ പറ്റും. ലോകത്ത് കണ്ടുപിടിക്കുന്ന മരുന്നുകളെല്ലാം നമുക്ക് നോക്കിയാൽ മതി. ആ മരുന്നുകളെല്ലാം ഇതുപോലെ തന്നെ നമ്മുടെ നമുക്ക് നമ്മുടെ ചലഞ്ചിങ് ആയി നമുക്ക് ഇഷ്ടംപോലെ മൈക്രോബ്സ് ഇവിടെ ഉണ്ട്. അവരെ നമ്മളെ കൈകാര്യം ചെയ്യും. ആ കൈകാര്യം ചെയ്യുന്നവരെ നേരിടാനുള്ള അറിവ് നമുക്ക് നേടിയേ പറ്റും. ഇതൊക്കെ നമ്മുടെ മുന്നിലുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. വെറുതെ ഇവിടുന്ന് ചന്ദ്രനിൽ പോകണമെന്ന് ആലോചിച്ചാൽ മതി. നിങ്ങൾ ഈ പറയുന്ന സാധനമൊന്നും പോരാ. അപ്പോഴാണ് ഇഷ്ടം പോലെ കണ്ടുപിടുത്തം. അല്ലാതെ ഈ പണിയെല്ലാം അങ്ങ് നിന്ന് പോയാൽ തൊഴിലില്ലായ്മ ഉണ്ടാകുമെന്ന് തെറ്റിദ്ധരിക്കുന്നത്. അതിനുവേണ്ടി പണിയുണ്ട്. ഞാൻ പറഞ്ഞില്ല, കടലിനടിയിലോട്ട് മാറി താമസിക്കണമെന്ന് ആലോചിച്ചാൽ തന്നെ നല്ല പണിയാണ്. ഏഹ് സ്പേസിലോട്ട് പോകണമെന്ന് ആലോചിച്ചാൽ മതി, വലിയ പണിയാണ്. വളരെ കുറച്ച് സ്ഥലത്ത് ചെറിയൊരു പ്രതലത്തില് നമുക്ക് ആവശ്യമുള്ള ഭക്ഷണം ഉണ്ടാക്കണമെന്ന് ആലോചിച്ചാൽ നല്ല പണിയാണ്. നമുക്ക് നമ്മുടെ കൂടെ തന്നെ ജീവിക്കുന്ന നമ്മളോടൊപ്പമുള്ള മൈക്രോബ്സ് ഒരു ദിവസം അവരുടെ നമ്പർ കൂടിയാൽ നമ്മളെ കൈകാര്യം ചെയ്യും. ആ സമയത്ത് അവരെ നേരിടേണ്ട ആവശ്യമുണ്ട്. ഇതിനെല്ലാം പണിയെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് മൈക്രോസ്കോപ്പ് മാത്രമല്ല, ആയിരക്കണക്കിന് മൈക്രോസ്കോപ്പ്, അതിനേക്കാളും വലിയ ശക്തിയുള്ള സാധനമൊക്കെ കണ്ടുപിടിക്കേണ്ടതുണ്ട്. ഇതെല്ലാം നമ്മുടെ മുമ്പിൽ ഇഷ്ടംപോലെ ചലഞ്ചസ് ഉണ്ട്. ഒരു പേടിയും വേണ്ട, തൊഴിലില്ലായ്മയൊന്നും ഉണ്ടാകത്തില്ല യുദ്ധം പോയെന്ന്. യുദ്ധം ഒരു കാലഘട്ടത്തിനകത്ത് മനുഷ്യരുടെ അതിരുബോധം കൊണ്ട് നേരത്തെ പറഞ്ഞ കൃഷിയോട് ബന്ധപ്പെട്ട് രൂപപ്പെട്ട് ഉണ്ടായ ഒന്നാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനെ നിയന്ത്രിക്കാവുന്നതാണ്. അത് ആവശ്യമുള്ളതല്ല. അത് അതിന്റെ സൈഡ് ഇഫക്റ്റ് പോലെ കുറെ കണ്ടുപിടുത്തങ്ങൾ വന്നു എന്ന് പറയുന്ന ന്യായം കൊണ്ട് അതിനെ ന്യായപ്പെടുത്തിയില്ല ആവശ്യം.
അല്ല, അങ്ങനെയല്ല ഞാൻ ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനെയല്ല. മനുഷ്യൻ കമ്പാർട്ട്മെന്റ് ആയിട്ട് ജീവിച്ചതിന്റെ ഭാഗമായിട്ട് ആണ് ഏർ മറ്റേ ഇവര് ഏർ നമ്മുടെ ബുഷ്മാനും എന്താണ് സിവിലൈസ് അവർക്ക് വംശം നാശം സംഭവിക്കുന്നത്.
മനസ്സിലായി അവരുടെ അതൊക്കെ ഇതൊക്കെ ഭയങ്കര തെറ്റായിട്ട് ബുഷ്മാന് നമ്മൾ ഈ കാണുന്ന ഇരിക്കുന്നതെല്ലാം ആദിവാസികളാണ്.
അല്ല അവര് ജന- അല്ല അങ്ങനെയല്ല അവിടെ
നിങ്ങൾ നിങ്ങളുടെ ഇതൊക്കെയാണ് നമ്മൾ ഈ ലോകത്തിനെ പറ്റിയുള്ള തെറ്റായ ധാരണകളാണ്. ലോകത്ത് ബുഷ്മെനൊന്നുമില്ല.
അല്ല, വംശറ്റുകൊണ്ടിരിക്കുന്നവരാണ്.
ഇത് അവര് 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 വംശമല്ല. നിങ്ങൾ നിങ്ങൾ ബുഷ്മാനാണെന്ന് നിങ്ങൾ മറന്നു പോകുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്. ഹോമോസാപ്പിയനെ ഇവിടെ ഉള്ളു, ബുഷ്മൻ ഇല്ല. അത് തമിഴനുണ്ട് മലയാളി ഉണ്ടെന്ന് നിങ്ങൾ പറയുന്ന പോലെയാണ്. അത് അയലത്തെ നായരാണ് ഇവൻ ഏഴവനാണെന്ന് പറയുന്ന അതേ ബോധമാണത്. അല്ലാതെ ബുഷ്മനും മറ്റവനും ഒന്നും ഇല്ല. ഹണ്ടർ ഗ്യാതറേഴ്സേ ഉള്ളു.
ഒരു- ഒന്ന് ആഡ് ഒരൊറ്റ ആഡ് ആഡ് ചെയ്തിട്ട് സാറേ, ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ ഇന്ത്യയില് ജനിതക വൈകല്യങ്ങൾ കുട്ടികളുടെ ഇടയിലുള്ള ഹെറിഡിറ്ററി ഡിസീസ് മറ്റു സമുദാ മറ്റു രാജ്യങ്ങളിലുള്ളതിനെക്കാട്ടും കൂടുതലാണ്.
ഹണ്ടർ ഗ്യാദർ അത്
പ്രത്യേകിച്ച് ഈ കണ്ണിന് കാഴ്ചക്കുറവൊക്കെ ഉണ്ടാവുന്നതിന്. അതിന് ഇപ്പൊ ഈ ബാംഗ്ലൂരിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ അതിനൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഒരു റിപ്പോർട്ട് ഞാൻ ഹിന്ദുവിൽ വായിച്ചതാണ്. അവർ പറയുന്നത് ഒരേ ജാതിയിൽ ഒരേ മതത്തിൽ വിവാഹം കഴിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കുട്ടികൾക്ക് ഈ രോഗങ്ങൾ ഉണ്ടാവുന്നതെന്നാണ്. എന്നാൽ ജനിതകമായിട്ട് ഇന്ത്യക്കാരുടെ ജനിതക ക്വാളിറ്റി കുറഞ്ഞു കുറഞ്ഞു വരികയാണ് പഠനം പറഞ്ഞത്. ഇപ്പോൾ കുറെ വർഷമായാലും ഒരേ ജാതിയിൽ ഒരേ മതത്തിൽ വിവാഹം കഴിക്കാൻ തുടങ്ങിയിട്ട് ഇത് ഭയങ്കര ദുരിതമായിട്ടാണ് ഇപ്പൊ വരുന്നത് കുട്ടികൾക്ക് തന്നെ. കുട്ടികളുടെ ഒരു ക്വാളിറ്റി അതേപോലെ ഒരു ക്വാളിറ്റി വ്യത്യാസമാണ് എന്ത് സംഭവിക്കുന്നത് ഈ നമ്മുടെ ഐലൻഡിലും പിന്നെ ഈ ബുഷ്മാനിലും സംഭവിക്കുന്നത്. അവർ അവരുടെ ഇടയിൽ മാത്രമാണ് വിവാഹം കഴിക്കുകയും ഇണ ചേരുകയും ചെയ്യുന്നത്. അപ്പൊ പുറമെ നിന്നുള്ള ഒരു ക്വാളിറ്റി ഉള്ള ജനറ്റിക് ആയിട്ടുള്ള ഒരു ഇൻപുട്ട് കിട്ടുന്നില്ല അവർക്ക്. ഇതാണ് ഞാൻ ഈ ജനറ്റിക് ഇൻപുട്ട് കിട്ടാൻ സഹായിച്ചതാണ് ആര് യുദ്ധങ്ങളെന്ന് ഞാൻ പറഞ്ഞത്.
അതാ പറഞ്ഞ അതിന്റെ അത് അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതിന് യുദ്ധം ആവശ്യമൊന്നുമില്ല.
എൻ്റെ ഒരു കാഴ്ച. ഇല്ല, അത് ശരിയാണ്.
മൈഗ്രേറ്റ് ചെയ്യ മൈഗ്രേഷൻ നടത്തിയിട്ടാണ് ഈ ബന്ധങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അല്ല, യുദ്ധം ആവശ്യമില്ല അതിന്. അത് തെറ്റായ ധാരണ. അത് അത് മാത്രമാണ് ഞാൻ അതിനകത്ത് കറക്റ്റ് ചെയ്യുന്നത്. മറ്റേ നിങ്ങൾ പറയുന്നതിനകത്ത് അർത്ഥസത്യമാണ് വേണ്ടത്, അതും അറിയണം. ഈ ഇവിടുത്തെ എന്താണ് ജനിതകമായി മിക്സറിൽ മിക്സർ കുറഞ്ഞു പോയി സ്വഗോത്രങ്ങളിൽ സ്വഗോത്രത്തിൽ നിന്ന് വിവാഹം നിരോധിക്കുന്ന സമൂഹങ്ങൾ കൊണ്ടുവരുന്ന മറക്കരുത്. സ്വഗോത്രത്തിൽ നിന്ന് ഒരിക്കലും വിവാഹം കഴിക്കാതെ ഇരിക്കണം എന്ന് പറയുന്ന സമൂഹങ്ങളും ഉണ്ടെന്ന് അറിയണം. അതേ സമയത്ത് സ്വത്ത് രൂപപ്പെട്ട് വന്നിട്ടുള്ള ഒരു വിഭാഗത്തിനകത്താണ് അതേ ഗോത്രത്തിൽ മാത്രമല്ല ബന്ധുക്കളുടെ ഇടയിൽ തന്നെ വിവാഹം കഴിക്കാനായിട്ട് നിർബന്ധിക്കുന്നിടത്ത് സഹോദരനും സഹോദരിയും കൊണ്ട് വിവാഹം കഴിപ്പിക്കുന്നതായിരുന്നു ഈജിപ്തിലെ രാജാക്കന്മാർ മുഴുവൻ. അവർക്ക് മുഴുവൻ പേർക്കും വൈകല്യം വന്ന് തീരുന്നുണ്ട്. ഈ പറയുന്ന സാധനം വൈഡായിട്ട് ഇവിടെ കണ്ണിന് കാഴ്ച കുറയുന്നത് മുഴുവനും അതുകൊണ്ടാണെന്ന് പറഞ്ഞാൽ വൈറ്റമിൻ കൊടുക്കാതെ വളർത്തുന്ന, ഭക്ഷണം കഴിക്കാതെ കിടക്കുന്ന സാധനം അങ്ങ് മാറ്റി വെച്ചിട്ട് ഈ ഉറക്ക സാധനം എടുത്ത് ഉത്തരം പറയുന്നത് കൊണ്ടും കൂടെ അങ്ങനൊന്നും അല്ല അത് പറയേണ്ടത്. അതിനകത്തെ ഒരു ഫാക്ടറാണ് ആ പറഞ്ഞത്. ബുഷ്മെൻ എന്ന് പറയുന്ന ആൾക്കാര് ഇല്ലാതായി പോവുക എന്ന് പറയുന്ന ലോകത്തെ എല്ലാ ഗോത്രവും ദേ ഈ ഇരിക്കുന്ന ആൾക്കാരായി ഉടുപ്പിട്ട് മാറും എന്നുള്ളത് കൊണ്ടാണ്. അല്ലാതെ ബുഷ്മെൻ മാത്രമൊന്നുമല്ല, നമ്മളെല്ലാം ഗോത്രക്കാരായിരുന്നു. കോണാനും എടുത്ത് ഒരു നൂറ് കൊല്ലം മുമ്പ് ബ്രിട്ടീഷുകാരുടെ പടമെടുക്കുകയാണെങ്കിൽ ബുഷ്മെനായിട്ടിവിടെ നടന്ന പാർട്ടികളാണ് ഇപ്പൊ ഈ ഉടുപ്പ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഒരു അല്ല അല്ല നമ്മൾ ഈ പറയുന്ന മെയിൻ സ്ട്രീം എന്ന് പറയുന്നത് ലോകത്തുള്ള എല്ലാ ഗോത്രങ്ങളെയും തമ്മിൽ അത് ബലപ്രയോഗത്തിൽ തമ്മിൽ ചേർത്തുണ്ടാക്കിയിട്ടുള്ള ഒരു രാജഭരണത്തിന്റെ കീഴിൽ പിടിച്ചുകൊണ്ട് വന്ന് അടിമകളാക്കി ഒന്നിപ്പിച്ചിട്ടുള്ളവർ തന്നെയാണ്. അതിനകത്ത് തട്ട് സമൂഹങ്ങൾ രൂപപ്പെട്ടതിനകത്തുള്ള ഒരു പ്രശ്നമാണ് നിങ്ങൾ പറയുന്നത്.
താഴെയുള്ള സമൂഹവും മേളത്തെ സമൂഹവും തമ്മിൽ വിവാഹം കഴിക്കരുതെന്ന് പറയുന്നതും തമ്മിൽ ഇണചേരരുതെന്ന് അനുവദിക്കാതിരുന്ന ഒരു ഏരിയ ഉണ്ട്. പക്ഷെ അത് കാരണം കൊണ്ട് രാത്രി പോയി ബന്ധം ഉണ്ടാക്കത്തില്ലായിരുന്നു എന്ന് തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. ഇവിടുത്തെ സകല, കാരണം പുരുഷന്മാരാണോ രാവിലെ പറഞ്ഞ ഒരു നിയമവും അവർക്ക് സ്വന്തമായി ബാധകമല്ല രാത്രിയിൽ. അതെല്ലാ ലൈംഗിക തൊഴിലാളികളോടും ചോദിച്ചാൽ മതി. ഞാൻ ഒരു കേട്ട് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഏഹ് അത് കാരണം കൊണ്ട് പകല് പറയുന്ന പിന്നെ അതിനാണ് പകൽ മാന്യന്മാരായവരുടെ ഉത്തരം മാത്രമേ ഉള്ളത്. അല്ലാതെ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് സ്വത്തുമായി ബന്ധപ്പെട്ടുണ്ടാക്കിയിരിക്കുന്ന ഗോത്ര സംസ്കാരങ്ങളുണ്ട്. അത് ഗോത്ര സംസ്കാരം എന്ന് പറഞ്ഞാൽ ഹണ്ടർ ഗാദറേഴ്സ് അല്ല, ജാതി എന്ന് നമ്മൾ വിളി വിളിക്കപ്പെടുന്ന ആ മേഖലയിലുള്ള, ഇപ്പൊ ജാതി എന്ന് പറയുന്നത് മനുഷ്യനിർമ്മിതമായ ജാതിയാണ്, ഗോത്രബോധത്തിനകത്ത് രൂപപ്പെട്ടതാണ്. പക്ഷെ അത് ഒരു പ്രദേശത്ത് ഏതെങ്കിലും പണിയെടുത്ത് ജീവിക്കുന്നവരെ പിടിച്ചുകൊണ്ടുവന്ന് ഒരു ഒരു വലിയ സമൂഹത്തിനകത്ത് ഒരു പണിയിൽ ഏർപ്പെട്ട് ചെയ്യുന്നത് വഴിയാണ് തൊഴിലിനോട് ബന്ധപ്പെട്ട് മറ്റേ ജീവിക്കാൻ ഉപയോഗിച്ച ഒരു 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 കാര്യമാണത്. ആ സാധനത്തിനെ അവരുടെ തൊഴിലാക്കി മാറ്റിയത് തട്ട് സമൂഹത്തിനകത്തെ ന്യായം കൊണ്ടുവന്നു. അങ്ങനെയാണ് കുറെ കമ്പാർട്ട്മെന്റലൈസേഷൻ ഉണ്ടായത് എന്ന് പറയുമ്പോ ഈ ഇപ്പൊ ഈ കേരളം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം മുമ്പ് തൊട്ട് ഗ്രീസുകാർ വരുമായിരുന്നു. അവര് വന്നാൽ, ഒരു വള്ളം വന്നാൽ ആറ് മാസം ഇവിടെ കിടക്കും. കാരണം ട്രേഡ് വെന്റ് തിരിച്ചു പോകണം. അത് കഴിഞ്ഞിട്ട് റോമാക്കാർ വന്നു, അത് കഴിഞ്ഞ് ചൈനക്കാർ വന്നു, അത് കഴിഞ്ഞ് അറേബ്യൻ വന്നു, അത് കഴിഞ്ഞ് പോർട്ടുഗീസുകാർ വന്നു, ഫ്രഞ്ചുകാർ വന്നു, ഡച്ചുകാർ വന്നു, ഇംഗ്ലീഷുകാർ വന്നു. ഇവർ മുഴുവനും കൂടെ ഉണ്ടാക്കിയവരാണ് ഈ നമ്മൾ മൂന്ന് പേര്. എടാ മൂക്ക് പോർട്ടുഗലിൽ നിന്ന് വന്നാൽ ചെവി വന്നിരിക്കുന്ന ചൈന എന്നാ. ഇങ്ങനെ ഇരിക്കുന്ന ഈ കന്യാകുമാരി തൊട്ട് എന്താണ് ഗോവ വരെയുള്ള സ്ഥലത്ത് കിടക്കുന്ന മനുഷ്യര് ഈ ഭൂമിയിലുള്ള സകല മനുഷ്യരുടെയും മക്കളാണ്. ഇതുകൊണ്ടാണ് തമിഴ്നാട്ടിൽ കിടക്കുന്നവനെ കണ്ടാൽ നമ്മളുമായിട്ട് വ്യത്യാസം ഉണ്ടായത്. അതുകൊണ്ട് അത്ര പേടിക്കൊന്നും വേണ്ട. ഈ ഗോത്രം മറ്റേത് ഒരു ഏരിയയാണ് നമ്മൾ പറയുന്നത്. ജനിതകമായ മ്യൂട്ടേഷൻസ് വരാതെ എന്ന് പറഞ്ഞാൽ ഒരു ഒരു പ്രദേശത്തെ ജനങ്ങൾ ഐസൊലേറ്റ് ചെയ്യപ്പെട്ടു പോകും. ഇപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ ഈ എന്താ ആൻഡമാനിലുള്ള അവരെ പറ്റി പറയുന്നത്? അവരൊരു ഐലൻഡിൽ പെട്ടുപോയതാ, അവിടെ ചെല്ലാൻ അവർ സമ്മതിക്കാതിരിക്കുന്ന കാരണം കൊണ്ട് അവരവിടെ ഐസൊലേറ്റ് ചെയ്യപ്പെട്ടു പോയിട്ടുണ്ടാകുന്ന പ്രശ്നം അവർക്കുണ്ടാകും. അതേ സമയത്ത് അല്ലാത്ത സ്ഥലങ്ങളിൽ മുഴുവനും ഉള്ളവർ മുഴുവനും നമ്മളായി മാറിപ്പോയി. ഈ ഇരിക്കുന്നവരെല്ലാം ഈ ഗോത്രക്കാരാണ്. ആദ്യം ആരായി ഗോത്രം എന്നുള്ളതേ ഉള്ളൂ. അല്ലെ മെയിൻ സ്ട്രീം എന്ന് പറഞ്ഞാൽ ഈ ഗോത്രക്കാരെല്ലാം എന്നല്ല, നമ്മളെല്ലാമാണ് ഗോത്രം.
മിങ്കിൾ ചെയ്ത് കഴിഞ്ഞവരാണ്. തട്ട് സമൂഹത്തിനകത്തുണ്ടായിരിക്കുന്ന തട്ട് സമൂഹം എന്ന് പറയുന്നതിന് പോലും വ്യാപകമായ ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അത് ഞാൻ സൂക്ഷ്മമായിട്ട് പറയാനാണെന്നുണ്ടെങ്കിൽ ഒത്തിരി നേരം വേണ്ടല്ലോ. ഞാനത് നിങ്ങൾ കുറച്ചൊന്ന് നിങ്ങൾ നിങ്ങളോട് ഇച്ചിരി പണിയെടുത്തൊന്ന് വായിച്ച് പഠിക്കുകയും കൂടെ ചെയ്താൽ ഈ തട്ട് സമൂഹങ്ങൾ രൂപപ്പെട്ടത് എങ്ങനെയാണെന്ന് കാണാനൊക്കെ. അതുകൊണ്ട് ഇന്ന് നമ്മൾ ഈ പറയുന്ന ജനിതകമായ പ്രശ്നങ്ങളെന്ന് പറയുന്നത് സ്വത്ത് ട്രാൻസ്ഫർ ചെയ്യുന്നതായിട്ട് ബന്ധപ്പെട്ടുണ്ടായ ഒരു കാർഷിക സമൂഹത്തിനകത്തെ ഒരു ചെറിയ ഏട് മാത്രം, അതല്ലാതെ വ്യാപകമായ അല്ല. മനുഷ്യർ തമ്മിലുള്ള ഇഷ്ടംപോലെ ബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ നമ്മൾ എല്ലാവരും വിളിക്കുന്ന ഒരു വാക്കാണ് ചേച്ചി. ചേച്ചി എന്ന് വിളിക്കത്തില്ല. അതെവിടുന്ന് വന്നാന്ന്? ചേച്ചിയുടെ ഒരാണ് പേര് പറ. ചേച്ചി. ചേട്ടനല്ല, ചേട്ടൻ എന്ന് പറഞ്ഞാൽ ചേട്ടത്തിയ. ജ്യേഷ്ഠനും ജ്യേഷ്ഠത്തിയാണ്, തത്വമാണ് ചേട്ടനും ചേട്ടത്തി. ചേച്ചിക്ക് പറ, ഒരു പുരുഷൻ പേര് പറ. ഇല്ല. എന്തുകൊണ്ടാണെന്നറിയോ? അത് ചൈനക്കാര് ചേ അവരുടെ മൂത്ത പെങ്ങളെ വിളിക്കുന്നതാണ് ചേച്ചി. അവരിവിടെ കച്ചവടത്തിന് വന്നപ്പം ഇവിടുത്തെ പെണ്ണുങ്ങളെല്ലാം ചേച്ചി ചേച്ചി എന്ന് വിളിച്ചതാണ് നമ്മളെ ചേച്ചിയായത്. നിങ്ങൾ വെറുതെ ചൈന വെറുതെ നോക്കിയാൽ മതി. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ഞാനീ പറയുമ്പോ ആ ഗൂഗിൾ എടുത്തൊന്ന് പരിശോധിച്ചാൽ മതി. ചേച്ചി ചേച്ചിയെ നമ്മൾ ഷോക്ക് അടിച്ചിരുന്നു. ഏ നമ്മുടെ ചേച്ചി അങ്ങനെ അവിടെ പോയെന്ന് വിചാരിച്ചു. അവരുടെ കഞ്ഞിയാണ് നമ്മുടെ കഞ്ഞി, അല്ല നമ്മുടെ കഞ്ഞി അല്ലത്. മലയാളികൾ പറയുന്നത് കഞ്ഞി അരിയാഹാരം കഴിക്കുന്നതൊക്കെ പറയുമ്പോ ചൈനക്കാർ കൊണ്ട് തന്നതാണത്. അതുകൊണ്ട് അവരുടെ കോഞ്ഞിയാണ് നമ്മുടെ കഞ്ഞിയായത്. ഇതൊക്കെ നമ്മൾ അറിയണം. അതുകൊണ്ട് പേടിക്കണ്ട, ഇഷ്ടം പോലെ.
അല്ലെ, എറണാകുളത്ത് സുന്ദരിമാരും സുന്ദരന്മാരും ഉണ്ടായത് അതുകൊണ്ടായിരിക്കാം കൂടുതൽ.
അല്ലാതെ എറണാകുളത്ത് മാത്രമല്ല, നമ്മളെല്ലാവരും തന്നെ നമ്മൾ ഈ ഇരിക്കുന്നവര് തമിഴ്നാട്ടിലെ ശരിക്കും പറഞ്ഞാൽ ഗോ ഇന്ന് ദ്രവീഡിയൻ നമ്മൾ വിളിക്കുന്ന അല്ലെങ്കിൽ south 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 Indian ancestral population എന്നാണ് അതിന് പറയുന്നത്. ആ ആളുകള് ഈ മലയാളികളായി ഇത്രയും വേരീഡായിട്ട് ഇപ്പൊ ഇനി അങ്ങോട്ട് നോക്കിയാൽ മതി, ഒറ്റ ഒരെണ്ണം ഈ തമിഴ്നാട്ടിലിരിക്കുന്ന ആൾക്കാരെ കൂട്ടിരിക്കുന്നേ ഇല്ല. അവരായി പോയത് ഞാൻ ഈ പറഞ്ഞ പല രാജ്യത്തു നിന്ന് വന്നവര് ഇഷ്ടംപോലെ പിള്ളേരെ ഉണ്ടാക്കി നമ്മളെല്ലാവരും ഇങ്ങനെ ഉണ്ട്. ആ മിങ്കിളിംഗ് ഒന്നും നമുക്കൊരു പ്രശ്നമൊന്നുമല്ല. അല്ലാതെ നമ്മുടെ ഈ ഗോത്രത്തിനകത്ത് നിർബന്ധപൂർവ്വം നമ്മുടെ ഇൻസെസ്റ്റ്, നമ്മുടെ എന്താണ് മുറപ്പെണ്ണെന്ന് പറയുന്നത് ഇൻസെസ്റ്റ് അല്ലെന്നാണ് വിചാരിക്കുന്നത്. ഏഹ് അത് കറക്റ്റാണെന്ന്. കാരണം പുരുഷന്മാര് തമ്മിൽ പുരുഷന്മാരുടെ സഹോദരന്മാരുടെ കുഞ്ഞ് പെണ്ണ് മക്കൾ ഉണ്ടായിക്കൂടാ. കാരണം പുരുഷ മേധാവിത്വപരമായി ചിന്തിക്കുന്നതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ സഹോദരിയുടെ മകളെ കല്യാണം കഴിക്കുക എന്ന് പറയുന്നത് ഇൻസെസ്റ്റ് ആണ്. അത് വൈകല്യങ്ങൾ ഉണ്ടാക്കും, ഒരു സംശയവും വേണ്ട. അപ്പൊ ഒരു ഗോത്രത്തിനകത്ത് തന്നെ വീണ്ടും വീണ്ടും വിവാഹം കഴിക്കുക എന്ന് പറയുന്നത് അവരുടെ മേധാവിത്വം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി, അവരുടെ സ്വത്ത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി ചെയ്തിരുന്ന ഒരു പണിയാണ് അത്. ഈ പറയുന്ന പതിനായിരം വർഷത്തിനകത്ത് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള കുറെ പ്രശ്നങ്ങൾ. പക്ഷെ അല്ലാതെ നമ്മൾ ഈ കാണുന്ന മനുഷ്യരെന്ന് പറയുന്നവരൊക്കെ ഈ ഇരിക്കുന്ന നമ്മൾ മുഴുവൻ പേരും ആയിരക്കണക്കിന് ഗോത്രക്കാരാണ്. ആയിരക്കണക്കിന് ലോകത്തുനിന്ന് വ്യത്യസ്തരായ ആൾക്കാർ ചേർന്നുണ്ടാക്കിയവർ മാത്രമേ ഇവിടെ ഇപ്പൊ വരൂ. അതുകൊണ്ട് നന്നായിട്ട് മിങ്കിൾ ചെയ്തിട്ടുണ്ട്. മലയാളികൾക്കെങ്കിലും ആ പ്രശ്നം വേണ്ട.
Thank you.